നമസ്കാരം. ഇപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത് vastu feng shui expert Suresh സാറാണ്. സാറിന് ഏകദേശം 20 വർഷത്തോളമായി ഈ ഒരു ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ള ആളാണല്ലോ.
അതെ അതെ.
നമ്മളിപ്പോൾ കാണുന്ന പ്രേക്ഷകരെ പല സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ടാവും. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്ക് ഒരു ബുദ്ധിമുട്ടൊക്കെ ഉള്ള ഒരാൾക്കാർ ആ ഒരു ഫേസിൽ പോകുന്നവർക്കാണെങ്കിൽ പെട്ടെന്ന് ലൈഫിൽ ഒരു പ്രോസ്പെരിറ്റി ഒക്കെ കൊണ്ടുവരാനായിട്ട് അവർക്ക് പകരാൻ പറ്റിയ എന്തെങ്കിലും ടിപ്സ് ഉണ്ടോ സാറിന്റെ കയ്യിൽ?
നമ്മുടെ പ്രോസ്പെരിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് മാർഗങ്ങളുണ്ട്.
ഉം. ഉം.
അതിൽ പൈസ ചിലവുള്ളതായിട്ടുള്ള മാർഗങ്ങളുണ്ട്.
ഉം.
അപ്പോൾ വളരെ നിസ്സാരമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു 2-3 ടിപ്സ് ഞാൻ പറഞ്ഞുതരാം.
ഉം.
ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ നോർത്ത് വെസ്റ്റ് കോർണർ, അതായത് വടക്ക് പടിഞ്ഞാറ്.
ഉം.
അപ്പം നമുക്ക് ഓരോ ദിക്കും ഓരോ സൗഭാഗ്യങ്ങളായിട്ടാണ് പറയുന്നത്, ഫംഗ്ഷനിൽ പറയുന്നത്.
ഉം. ഉം. ഉം.
അപ്പം 8 ദിക്കുകളും ഒരു ബ്രഹ്മസ്ഥാനവുമുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ വീടിനെ നമ്മൾ കറക്റ്റ് 9ആയിട്ട് തിരിക്കുമ്പോൾ വടക്ക് പടിഞ്ഞാറെന്ന് പറയുന്നത് വായു കോണാണ്.
ഉം. ഉം.
ഈ വായു കോണിൽ വീടിന് പുറത്ത് ആ ഭാഗത്ത് 6 പൈപ്പുകളുള്ള 6 റോഡ് വിൻഡ് ചൈം എന്നാണ് അതിന് പറയുന്നത്.
ഉം. ഉം. ആ.
6 പൈപ്പുകളുള്ള ഒരു ബെല്ല് അവിടെ സ്ഥാപിക്കുക.
ഉം. ഓ.
അത് ഈ ഒരു ചെറിയ ഇളം കാറ്റിൽ മൂവ് ചെയ്യുന്ന രീതിയിൽ വേണം നമുക്കതിനെ സ്ഥാപിക്കാനായിട്ട്.
ഉം.
അപ്പം നിങ്ങളതൊന്ന് ചെയ്ത് നോക്കണം.
ഓ.
ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് ഗൃഹനാഥന് അഭിവൃദ്ധി ഉണ്ടാവുകയും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവുകയും ചെയ്യുമെന്ന് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്.
ചെയ്യും. ഓക്കെ.
അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു മെത്തേഡാണ് ഞാൻ ഈ പറഞ്ഞു തന്നത്.
അതെ. ഉം.
ഇനി അടുത്തത് വീടിൻ്റെ സ്വീകരണ മുറി.
ഉം.
വീടിൻ്റെ സ്വീകരണ മുറിയിൽ നോർത്ത് ഭാഗത്ത്, അതായത് വടക്ക് വശത്ത്, സ്വീകരണ മുറി ആവട്ടെ ഡൈനിങ് ഹാളാവട്ടെ, അവിടെ ഒരു കറക്റ്റ് നോർത്ത് എന്ന് പറയുമ്പോഴത്തേക്ക് പലർക്കും അത് കൺഫ്യൂഷനാണ്.
ഉം. ഉം.
അപ്പോൾ നോർത്ത് എന്ന് പറയുന്ന സ്വീകരണ മുറി എടുക്കുമ്പോൾ അതിൻ്റെ അങ്ങേയറ്റം കറക്റ്റ് ദിക്കിലെ വീടാണെങ്കിൽ അതിൻ്റെ അങ്ങേയറ്റം നോർത്ത് ഈസ്റ്റാണ്, അതായത് വടക്ക് കിഴക്ക് ഈശാന കോണാണ്.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞു വരുന്ന ഭാഗം നോർത്ത് വടക്കാണ്.
ആ. ഉം.
അത് കഴിഞ്ഞു വരുന്ന ഭാഗം നോർത്ത് വെസ്റ്റ് വടക്ക് പടിഞ്ഞാറാണ്.
ഉം.
അപ്പം നോർത്ത് ഭാഗത്ത്, അതായത് കറക്റ്റ് വടക്ക് ഭാഗത്ത് ഒരു വാട്ടർഫാൾസിൻ്റെ ചിത്രം ഒട്ടിക്കും.
ഉം. ഉം.
വാട്ടർഫാൾസിൻ്റെ ചിത്രം, അതായത് പറഞ്ഞാൽ ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്.
വാട്ടർഫോൾസിന്റെ ചിത്രം. ഉം. ഉം. ഉം.
ഒരു വാട്ടർഫാൾസിൻ്റെ ചിത്രം വെക്കണം. അതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ വേണമെങ്കിൽ അവിടെ ഒരു അക്വേറിയോ ഫൗണ്ടനോ വെക്കാം.
ഉം.
അപ്പോൾ അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഞാൻ ഈ ഷെയർ ചെയ്യുന്നത്.
ഉം. ചെയ്യാൻ പറ്റുന്നത്.
അപ്പോൾ നമുക്ക് നോർത്ത് വെസ്റ്റ് ഭാഗത്ത് നമ്മളൊരു 6 റോഡ് വിഞ്ചിയം സ്ഥാപിച്ചു.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ തന്നെ നമ്മളെ സ്വീകരണ മുറിയുടെ നോർത്ത് ഭാഗത്ത് ഒരു വാട്ടർഫാൾസിൻ്റെ ചിത്രം വെക്കുന്നു.
ഉം.
ഈ വാട്ടർഫാൾസിൻ്റെ ചിത്രം വെക്കുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കുക എന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വെള്ളം നേരെ ഒഴുകി നമ്മുടെ മെയിൻ ഡോർ വഴി പുറത്തേക്ക് പോകുന്ന ഒരു രീതിയിൽ ഇത് വരാൻ പാടില്ല.
ഉം. ഓ.
അപ്പോൾ വെള്ളം ഇപ്പം നമ്മൾ ഇവിടുന്ന് പുറത്തേക്ക് ചാടുന്നു.
ഉം.
ചാടുന്നെന്ന് പറഞ്ഞാൽ വെള്ളം നേരെ ഒഴുകി മെയിൻ ഡോറിലേക്ക് പോകുന്ന രീതിയിൽ അത് വരാൻ പാടില്ല. അത് നമ്മളൊന്ന് ശ്രദ്ധിക്കണം.
പാടില്ല. ശ്രദ്ധിക്കേണ്ടത്.
അടുത്തത് സ്വീകരണ മുറിയുടെ തെക്ക് കിഴക്ക് ഭാഗത്ത്, അതായത് തെക്ക് കിഴക്ക് ഭാഗത്ത് അഗ്നികോണം, അവിടെ നമുക്ക് my first billions എന്ന് പറയും.
ഉം.
നോട്ട് കെട്ടുകൾ അടുക്കി വെച്ചിരിക്കുന്ന കുറേ നാണയങ്ങളും എല്ലാം കൂടെ ആയിട്ട് അടുക്കി വെച്ചിരിക്കുന്ന ഒരു ചിത്രം നമുക്ക് നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റും, അല്ലാതെങ്കിൽ വാങ്ങിക്കാനും പറ്റും.
ഉം. ഉം. ഉം.
അപ്പോൾ അത്തരത്തിലുള്ളൊരു ചിത്രം എടുത്തിട്ട് സ്വീകരണ മുറിയുടെ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത്, അപ്പോൾ feng shui പ്രകാരം സമ്പത്തിൻ്റെ ദിക്ക് ഏതാണ്?
ഉം.
സൗത്ത് ഈസ്റ്റാണ്.
സൗത്ത് ഈസ്റ്റ് ആണ്.
ആ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് ഇത് പ്ലേസ് ചെയ്യണം.
ഓക്കെ.
അപ്പോൾ ഒന്ന്, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവാനും, രണ്ട്, തൊഴിൽപരമായിട്ട് നേട്ടം ഉണ്ടാവാനും, മൂന്ന്, സാമ്പത്തിക നേട്ടം ഉണ്ടാവാനും.
ഉം. ഉം. ഉം.
അപ്പോൾ നമുക്ക് ഈ ഒരു കാര്യം നമ്മുടെ ലൈഫിലേക്ക് വളരെ പെട്ടെന്നായിട്ട് വരും. ഇതിനോടൊപ്പം നിങ്ങൾക്ക് ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മളെ വീടും പരിസരവും ഒന്ന് വൃത്തിയാക്കും.
ഉം.
ആദ്യം ഇത് ചെയ്യണം, വീടും പരിസരവും ഒന്ന് വൃത്തിയാക്കണം.
ഉം. വൃത്തിയാക്കണം.
വൃത്തിയാക്കിയിട്ട് വീട്ടിനകത്ത് കെട്ടിക്കിടക്കുന്നതായിട്ടും ഉപയോഗശൂന്യമായിട്ടുള്ളതും അതുപോലെ തന്നെ തുരുമ്പെടുത്തിരിക്കുന്നതോ അല്ലെന്നുണ്ടെങ്കിൽ ചെതലെടുത്തിരിക്കുന്നതോ അല്ലെങ്കിൽ പഴകിയതോ ആയിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെ ഉണ്ടെങ്കിലും അതെല്ലാം വീട്ടിൽ നിന്നും നമുക്കൊന്ന് പുറത്ത് കളയണം.
ഉം. ഉം. ഉം.
പുറത്ത് കളഞ്ഞ് വീടും പരിസരവും ഒന്ന് വൃത്തിയാക്കണം.
ഉം.
എന്നിട്ട് പറ്റുമെങ്കിൽ നമുക്ക് ഈ മാറാലകളെല്ലാം അടിച്ച് ജനലുകളെല്ലാം തുറന്നിട്ടിട്ട് ഈ ഗ്രാമ്പു, ഏലക്ക, കുന്തിരിക്ക ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൂടി ഇട്ടിട്ട് വീട്ടിൽ ഒരു പുക ഒഴിക്കണം.
ഉം. വൃത്തിയാക്കുക. ഉം.
പുകച്ചതിന് ശേഷം ഈ പറയുന്ന സാധനങ്ങളൊന്ന് വെച്ച് നോക്കൂ. ഒരു 21 ദിവസത്തിനകത്ത് തന്നെ മാറ്റം വരുമെന്ന് feng shui യിൽ പറയുന്നു. ഇതിപ്പോൾ എല്ലാവർക്കും വളരെ സിമ്പിളായിട്ടുള്ള വളരെ നിസ്സാരമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്.
പറയുന്നു. അതെ.
ഇത് ചെയ്യുന്നതുകൊണ്ട് യാതൊരു നഷ്ടവും വരുന്നില്ല.
അതെ.
അപ്പോൾ ഇതിൽ താല്പര്യമുള്ള വിശ്വാസമുള്ളവർക്ക് ഇതൊന്ന് ചെയ്ത് നോക്കാവുന്നു.
ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് സർ. അതുപോലെ ഇപ്പം ഈ ഒരു വർഷത്തെ കാര്യം പറയുകയാണെങ്കിൽ 2025 feng shui യിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയായിരിക്കും, അല്ലെങ്കിൽ ഒരു അപ്ഡേറ്റ്സ് എന്ന് പറയാനായിട്ട് എന്തൊക്കെയായിരിക്കും?
മെയിനായിട്ട് വന്നിരിക്കുന്ന ഒരു വളരെ പ്രോസ്പിരിറ്റി ആയിട്ടുള്ള സ്റ്റാർ വന്നിരിക്കുന്നത് ഈ വർഷം കിഴക്കാണ്.
ഉം.
അപ്പം 2025 സംബന്ധിച്ചിടത്തോളം അവരുടെ ന്യൂ ഇയർ എന്ന് പറയുന്നത് ജനുവരി 29-ാം തീയതി ആയിരുന്നു.
ഉം.
ഇത് സ്നേക്ക് ഇയർ ആണ്. ഓരോ വർഷവും ഓരോ അനിമലുണ്ട്. മൊത്തത്തിൽ 12 അനിമൽസ് ഉണ്ട്.
ഓ.
അതിങ്ങനെ റോൾ ചെയ്ത് വരും. അപ്പോൾ ഈ വർഷത്തെ അനിമൽ എന്ന് പറയുന്നത് സ്നേക്ക് ആയിരുന്നു.
ആഹാ. സ്നേക്ക്.
കഴിഞ്ഞ വർഷം ഡ്രാഗൺ ഇയർ ആയിരുന്നു.
ഉം. ഓ.
ഈ വർഷം സ്നേക്ക് ഇയർ. ഈ ജനുവരി 29-ാം തീയതി ആയിരുന്നു അവർ സെലിബ്രേറ്റ് ചെയ്യുന്ന ന്യൂ ഇയർ വന്നിരിക്കുന്നത്.
ഉം. ഉം.
പക്ഷേ feng shui യുടെ ആ മാറ്റങ്ങൾ, സ്റ്റാറിൻ്റെ മാറ്റങ്ങൾ വരുന്നത് ഫെബ്രുവരി 4-ാം തീയതിയാണ്.
ഉം. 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 ഉം.
അപ്പോൾ നമുക്ക് ഇപ്പം ഈ 4-ാം തീയതി മുതൽ എല്ലാ വീടിൻ്റെയും കിഴക്ക് ഭാഗത്ത് വന്നിരിക്കുന്ന സ്റ്റാർ എന്ന് പറയുന്നത് 9 ആണ്.
ഉം.
അപ്പോൾ ഈ ഭാഗത്ത് നമുക്കൊരു ചെറിയ വാട്ടർ ആക്ടിവേഷൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി പ്രോസ്പെരിറ്റി ഉണ്ടാകുമെന്ന് feng shui യിൽ പറയുന്നു.
ഉം. ഉം. ഉം.
അതുപോലെ നമുക്ക് വന്നിരിക്കുന്ന മറ്റൊരു പ്രോസ്പെരിറ്റി ഉള്ള സ്റ്റാർ വന്നിരിക്കുന്നത് സൗത്ത് ഈസ്റ്റിലാണ്.
ഉം.
അവിടെ വന്നിരിക്കുന്ന സ്റ്റാർ 1 ആണ്.
ഉം.
അപ്പം ആ ഭാഗത്ത് നമുക്കൊരു 6 റോഡ് വിൻചെയിം ഇടുന്നതും നമുക്ക് കൂടുതൽ തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധിക്കും.
ഉം. ഉം.
അതിനോടൊപ്പം തന്നെ 6 റോഡ് വിൻചെയിം അല്ലെന്നുണ്ടെങ്കിൽ ഡ്രാഗൺ ടട്ടലും ഒരു റൂയിയും കൂടെ ഉള്ളൊരു സ്റ്റാച്ചു, ഫെങ്ഷുയിലുള്ള രണ്ട് ടൂളുകളാണ്. അത് നമ്മുടെ വീടിൻ്റെ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് വെക്കുന്നതും തൊഴിൽപരമായിട്ട് തൊഴിൽ അന്വേഷിക്കുന്നവർക്കും തൊഴിൽ പ്രൊമോഷനും ഈ ഒരു ടൂൾ അവിടെ വെക്കുന്നത് കൂടുതൽ നല്ലതായിരിക്കുമെന്ന് ഫെങ്ഷുയിൽ പറയുന്നു.
നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ സാർ വളരെ സിമ്പിളായിട്ടുള്ള അല്ലേ, നമുക്ക് വീട്ടിൽ ഒരു നഷ്ടവും ഇല്ലാണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു 2-3 ടിപ്സാണ് തന്നത്.
വളരെ അതെ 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 അതെ.
അപ്പോൾ ഇതിൽ വിശ്വസിക്കുന്നവർ ഇതൊന്ന് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. 21 ഡേയ്സിനുള്ളിൽ തന്നെ സാർ പറയുന്നത് വളരെ ഒരു വ്യത്യാസം വരും എന്നാണ് feng shui കോൺസെപ്റ്റ് അനുസരിച്ചിട്ട്. അപ്പോൾ കൂടുതൽ നിങ്ങളുടെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ സാറിനോട് സമീപിക്കാവുന്നതാണ്. ഇനി അടുത്ത എപ്പിസോഡിൽ പുതിയൊരു ടോപ്പിക്കുമായിട്ട് ഞങ്ങൾ വരുന്നതാണ്. ഇന്നത്തേക്ക് ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു.